എല്ലാവർക്കും ഈ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശ്രുതിക്ക് കാനഡയ്ക്ക് പോകാൻ പതിനാല് ലക്ഷം രൂപ വേണം. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന ശ്രുതിയും ശ്രുതിയും കൂടി ശ്രുതിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ആ അമ്പത് ലക്ഷം രൂപയുണ്ടല്ലോ നീലിമ തട്ടിക്കൊണ്ടുപോയ ആ പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അവർ കുറേ ശ്രമിക്കും, പക്ഷേ നീലിമയെക്കുറിച്ച് ഇൻഫർമേഷൻസ് ഒന്നും കിട്ടാതെ ഇരിക്കുമ്പം അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുന്നു. പക്ഷേ പിന്നീട് നീലിമ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് എത്തും. നാട്ടിൽ വരുന്ന നീലിമ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. അവിടെ വെച്ച് നീലിമയെ തിരിച്ചറിയുന്ന ശ്രുതി പോലീസുകാരെയും ശ്രുതിയെയും ഒക്കെ വിളിച്ച് അത് കേസാകുന്നു. കോംപ്രമൈസ് ചർച്ചകൾക്ക് ശേഷം നിവൃത്തിയില്ലാത്ത നീലിമ ആ പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയുന്നില്ല ശ്രുതിയോ ശ്രുതിയോ ഇങ്ങനെ അമ്പത് ലക്ഷം തിരിച്ചു കിട്ടിയ കാര്യം. അന്നേരം ശ്രുതി പറയുന്നുണ്ട് നമുക്ക് വീട്ടിൽ പറയാം, അവ ഇതിൻ്റെ പേരിൽ എന്നെ എന്നും സച്ചി കളിയാക്കുമല്ലേ, അതുകൊണ്ട് ഇത് ഇന്ന് തന്നെ ഇത് തുറന്ന് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അന്നേരം നമ്മുടെ ശ്രുതിയുടെ കുരുട്ടുബുദ്ധി വർക്ക് ചെയ്യുന്നു. ശ്രുതി പറയുവാണ്, ഈ പൈസ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ഷെയറും അതുപോലെ ബാക്കി എല്ലാവരുടെയും ഷെയർ പോയതിന് ശേഷം മിച്ചം കിട്ടുന്ന പൈസ കൊണ്ട് ശ്രുതിക്കൊന്നും ആവില്ല, ശ്രുതിക്ക് കാനഡയിൽ പോകാനുള്ള പൈസ പോലും അതിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് ഈ പൈസ തിരിച്ച് കിട്ടിയ കാര്യം നമ്മൾ ആരോടും പറയുന്നില്ല, പൈസ തന്നത് എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയും. അന്നേരം ശ്രുതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ പൈസ തന്നു എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ, നിൻ്റെ അച്ഛൻ ജയിലിലല്ലേ എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി മിണ്ടാതിരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന്. അതുപോലെ തന്നെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ആഘോഷത്തോടെയായിട്ട് വരുന്ന എല്ലാവർക്കും ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ടാണ് വരുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ് ചന്ദ്ര. അന്നേരം അച്ഛൻ പൈസ തന്നു എന്ന് പറയുമ്പം ഇത് കേൾക്കുന്ന സച്ചിക്ക് സംശയമാണ്. സച്ചി തിരിച്ചും മറിച്ചും ചോദ്യം ചോദിക്കുന്നുണ്ട്, ജയിലിൽ കിടക്കുന്ന ആളെ എങ്ങനെ പൈസ തന്നു എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയും, എനിക്ക് തരാൻ വേണ്ടി അച്ഛൻ നേരത്തെ എടുത്തു വെച്ചാന്ന്. അപ്പോൾ സച്ചി ചോദിക്കും, അച്ഛനെ നേരത്തെ അറിയാമെന്നോ, ജയിലിൽ പോകുന്നത് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വർഷ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണേലും തിരിച്ചും മറിച്ചും നോണ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട് ശ്രുതി. അത് കഴിഞ്ഞ് ഈ പൈസ കൊണ്ട് ഒരു ബിസിനസ് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ ശ്രുതി. കാരണം ശ്രുതിയുടെ ആ കാനഡ ജോലി പോയി, അതിന് വേറൊരാളെ സെലക്ട് ചെയ്ത് അയാൾ ഇവിടുന്ന് ജോബിനായിട്ട് പോവുകയും ചെയ്തു. ഇനിയിപ്പം കാനഡയിലേക്ക് പോകാൻ പറ്റില്ല ശ്രുതിക്ക്, കാരണം ഏജ് ഓവറായി. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാമെന്നാണ് കരുതിയിരിക്കുന്നത്. പിന്നെ എല്ലാത്തിനും ആർഭാടം ഇത്തിരി കൂടുതലായതുകൊണ്ട് ശ്രുതിക്കൊരു കാർ എടുക്കണം. കാർ എടുക്കാൻ വേണ്ടി സെക്കൻഡ് ഹാൻഡ് കാറാട്ടോ. അവിടെ പോയി ഷോറൂമിൽ പോയി നോക്കുന്നു. അന്നേരം ഒരു കാർ ഇഷ്ടപ്പെടുന്നു. ആ കാർ ഇഷ്ടപ്പെട്ട് കഴിയുമ്പം നമ്മുടെ ശ്രുതിയെ കൂടെ വിളിച്ച് കാണിക്കാമല്ലോ എന്നോർത്ത് ശ്രുതിയെയും വിളിക്കുവാണ്. എന്നിട്ട് ശ്രുതി വരുമ്പോഴേ ചോദിക്കുന്നുണ്ട്, കയ്യിലുള്ള പൈസയൊക്കെ തീർക്കണോ, നമുക്കൊരു ബിസിനസ് തുടങ്ങണ്ടേ, കാറെടുത്താൽ എങ്ങനെയാണ് ശരിയാകുന്നത് എന്ന് ചോദിക്കുമ്പം ഒരു ലക്ഷം രൂപ നമുക്ക് അടയ്ക്കാം, പിന്നെ ബാക്കി ലോണാക്കാം. ഇപ്പം ബിസിനസ് തുടങ്ങിയാലും നമുക്കൊരു കാറൊക്കെ ഉണ്ടെങ്കിലേ ക്ലയൻസിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഒരു വില കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ അങ്ങ് കൺവിൻസ് ചെയ്യിക്കുന്നു. എന്നിട്ടൊരു കാറ് കൊണ്ട് കാണിക്കുന്നു. അത് ശ്രുതിക്ക് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് ആ കാറ് മേടിക്കാൻ അവർ തീരുമാനിക്കുകയും ഇതിനെപ്പറ്റി ബാക്കി ഡീറ്റെയിൽസ് സംസാരിക്കാൻ വേണ്ടി അവർ ഷോറൂമിൻ്റെ അകത്തോട്ട് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയമാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വരുന്നത് സച്ചിയുടെ ആ പഴയ രാഷ്ട്രീയക്കാരൻ്റെ ഒരു കൂട്ടുകാരന് കാറ് വേണം. അദ്ദേഹം പല ഷോറൂമുകളിലും പോയി നോക്കിയിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം സച്ചിക്ക് നന്നായിട്ട് വണ്ടികളെ പറ്റിയൊക്കെ അറിയാവുന്നതുകൊണ്ട് സച്ചിനെ കൂട്ടിപ്പോയി വണ്ടി എടുക്കാൻ വേണ്ടിയാണ് സച്ചിനെ അവർ വിളിപ്പിച്ചത്. അങ്ങനെ സച്ചിയും കൂട്ടി സച്ചിയുടെ വണ്ടി എടുത്ത ആ ഷോറൂമിലേക്ക് തന്നെയാണ് സച്ചി വരുന്നത്. അവിടെ വന്നതിന് ശേഷം അവർ കാറെല്ലാം നോക്കുന്നു. നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സുധി ഇഷ്ടപ്പെട്ട് മേടിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ആ വണ്ടി തന്നെയാണ്. അന്നേരം ഈ വണ്ടി മതിയെന്ന് സച്ചി അവരോട് പറയും. അവർ പറയുന്നുണ്ട് ഈ കാറ് വേറൊരാൾ ഇതേ ഇപ്പം സെലക്ട് ചെയ്തിട്ട് അകത്തേക്ക് പോയിട്ടേ ഉള്ളൂ എന്ന് പറയും. അന്നേരം സച്ചി പറയും അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാം, ഇനിയിപ്പം ഇദ്ദേഹം ഇത്രയും വണ്ടി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് ഇത് മാത്രമേ ഉള്ളൂ ഉള്ളല്ലോ, അതുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അവർക്ക് വേറെ മഴ വണ്ടി മതിയെങ്കിൽ ഇത് ഇദ്ദേഹത്തിന് എടുക്കാമല്ലോ, അതുകൊണ്ട് അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കാവോ എന്ന് ചോദിക്കും. അങ്ങനെ ഷോറൂമിലെ ആൾക്കാർ സുധിയെ കാണാനായിട്ട് സച്ചിയെ കൊണ്ടില്ലുവാണ്. സുധിയെ കാണുമ്പോഴേക്കും സച്ചിയുടെ തനി സ്വരൂപം പുറത്തേക്ക് വരും. സച്ചി അന്നേരം ചോദിക്കും, ഇവനാണോ കാറെടുക്കാൻ പോകുന്നത്? ഇവൻ ലോണിലൂടെ കാർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറും പോകും പൈസയും പോകും, ഇവൻ അട തിരിച്ചടയ്ക്കാൻ പോകുന്നൊന്നുമില്ല എന്നൊക്കെ സച്ചി പറയുക. അന്നേരം കൂടെ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. ശ്രുതി ചോദിക്കും, സച്ചി ഇങ്ങനെയാണോ എന്ന് സ്വന്തം ചേട്ടനെക്കുറിച്ച് നാലാളുടെ മുമ്പിൽ സംസാരിക്കേണ്ടത്? സച്ചിക്ക് അഭിമാനം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചോദിക്കുവാണ്. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഇവൻ്റെ സ്വഭാവം വെച്ചാണ് ഞാൻ പറഞ്ഞത്, പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് എന്ന് പറഞ്ഞ് അത് നിങ്ങളത് ബിസിനസ് ചെയ്യാൻ പോവാണ് എന്നും പറഞ്ഞു, എന്നിട്ടിപ്പോൾ കാറ് മേടിച്ചത് നശിപ്പിക്കാൻ പോവാണോ എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ കാശ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുന്ന. ശ്രുതിയുടെ പറച്ചിൽ കേട്ടാൽ തോന്നുന്ന ശ്രുതിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, രണ്ടെണ്ണോടെ കള്ളത്തരം പറഞ്ഞ് അടിച്ചു മാറ്റി വെച്ചേക്കുന്ന പൈസയാണ്. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കുന്നു. അന്നേരം വേറെ നിവൃത്തിയില്ല എന്ന് മനസ്സിലാകുന്ന സച്ചി ഓണറോട് പറയുവാണ്, അദ്ദേഹം റെഡി കാശ് തന്നെ വണ്ടി ഇപ്പോൾ എടുക്കും, ഇവൻ ലോൺ അട ലോൺ ലോണിലൂടെയല്ലേ വണ്ടി എടുക്കുന്നത്, ആ ലോൺ അടയ്ക്കത്തൊന്നുമില്ല, അതുകൊണ്ട് എന്ത് വേണമെന്ന് സാറ് തീരുമാനിച്ചോളാൻ പറയും. അന്നേരം അങ്ങേര് പറയുവാണ്, റെഡി കാശ് തന്ന് വണ്ടി എടുക്കുന്നവർക്ക് തന്നെ ഞാൻ വണ്ടി കൊടുക്കുന്നുള്ളൂ, പിന്നെ സച്ചി പറഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യം കാണുമെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞ് ആ വണ്ടി സച്ചിയുടെ കൂടെ വന്ന ആൾക്ക് തന്നെ കൊടുക്കുക കേട്ടോ. ഇത് കാണുന്ന ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നുണ്ട്. ശ്രുതി ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത വണ്ടിയായിരുന്നു, അത് മേടിക്കാമെന്ന് ഓർത്തതാണ്, എന്നിട്ട് അവനത് നശിപ്പിച്ചു എന്നൊക്കെ പറയുമ്പം സാരമില്ല ശ്രുതി, നമുക്കും അവസരം വരും, അന്നേരം നമുക്ക് തിരിച്ചടിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ശ്രുതി അവിടുന്ന് പോരുന്നത്. അങ്ങനെ അവരങ്ങ് പോയതിന് ശേഷം പുതിയ വണ്ടി മേടിച്ചതിൻ്റെ സന്തോഷത്തിന് അവരൊന്ന് ആഘോഷിക്കാൻ വേണ്ടി ബാറിലേക്ക് പോരുവാണ് സച്ചിയും കൂട്ടരും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ വരാന്നേ ഉള്ളൂ, ഞാൻ മദ്യപിക്കുന്നില്ല, ഞാൻ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കാറില്ല, പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് വൈകിട്ടായിരുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ വണ്ടി ഷെഡിൽ കയറ്റിയിട്ടിട്ട് ആർമാദിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അവരുടെ കൂടെ ബാറിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പറയുവാണ്, അവർക്ക് വേറെ ഏതൊരു സ്ഥലത്തൂടെ പോകാനുണ്ട്, അതുകൊണ്ട് ഞങ്ങളകത്ത് കയറി ഒന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് വരാം, അതുവരെ സച്ചി ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് അവരകത്തോട്ട് കയറി പോകുന്നത്. അങ്ങനെ സച്ചി കുറേ നേരം പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. അവരെ കാണാതെ അകത്തോട്ട് ചെല്ലുവാണ്.
ചെന്ന് കഴിഞ്ഞ് അവർക്ക് കുറച്ച് മദ്യമൊക്കെ ഒഴിച്ച് കൊടുത്ത് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് എനിക്ക് വേറൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കും. അവർ പൊയ്ക്കോളാനും പറയുന്നുണ്ട്. ഈ സമയം ഈ മദ്യം ഒഴിച്ചു കൊടുക്കുകയും അവിടുന്ന് അവിടെ ഇരുന്ന് ഈ മിച്ചറെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സച്ചി. ഇതെല്ലാം ആന്റണി അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആന്റണി ഇതെല്ലാം വീഡിയോ ആയിട്ട് എടുക്കും. എന്നിട്ട് സച്ചി അവിടുന്ന് എഴുന്നേറ്റ് പോരാൻ തുടങ്ങുമ്പം ഒരാളെ ഒരാളുടെ ദേഹത്ത് മുട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി പോരുമ്പോഴും വേറൊരു കുടിയും വന്ന് സച്ചിയുടെ മേത്തേക്കാണ് തട്ടുന്നത്. അത് കഴിഞ്ഞ് സച്ചി ഇറങ്ങി പോരുമ്പം ഒരാൾ വണ്ടി എടുക്കുമ്പോൾ സച്ചിയുടെ വണ്ടിയുടെ ബാക്കിൽ പയ്യെ തട്ടും. അയാളോടും സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം പുറകെ നടന്ന് സച്ചി കാണാതെ ഷൂട്ട് ചെയ്യുകയും എന്നിട്ടിത് പല സ്റ്റിൽസായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു വോയിസ് കൂടെ ആഡ് ചെയ്യും. ഇതുപോലെ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച് ലെക്ക് കെട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ വണ്ടി ആരും വിളിക്കരുത്, ഇത് എല്ലാവരുടെയും ജീവൻ തന്നെ അപകടമാക്കുന്ന പ്രവൃത്തിയാണെന്നൊക്കെ പറഞ്ഞ് വോയിസും കയറ്റി അപ്ലോഡ് ചെയ്യുന്നു. ഇത് പെട്ടെന്ന് വൈറലാവുകയാണ്. അപ്പോൾ സച്ചി ഒരു ഓട്ടത്തിന് വേണ്ടിയായിരുന്നല്ലോ പോയത്. അപ്പോൾ ആ വണ്ടിയിലിരുന്നും അതിലെ യാത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അവർ സച്ചിയോട് പറയും വണ്ടി ഒന്ന് ഒതുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പകുതിക്ക് വെച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പോൾ സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. സച്ചി ചോദിക്കും, ഇതെന്താ സാർ ഇവിടെ ഇറങ്ങുന്നത്? സച്ചി സാറ് പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ചുകൂടി ദൂരം ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഈ വണ്ടിയെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയില്ല, ഞങ്ങൾ ആശുപത്രിയിൽ എത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ വേറെ വണ്ടിയിൽ പൊക്കോളാന്ന് പറഞ്ഞാൽ അതുവരെയുള്ള പൈസ കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ സച്ചിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. വേറെ രണ്ട് പേര് വിളിക്കാമെന്ന് പറഞ്ഞവരാണ്. അവരെ വിളിക്കുമ്പോൾ അവരും പറയും വേണ്ട വരണ്ട, ഞങ്ങൾ വേറെ വണ്ടി വിളിച്ചു എന്ന് പറയും. അപ്പോൾ സച്ചിക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് മൊത്തം സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് തന്നെ ഈ വീഡിയോസ് നമ്മുടെ സുധിയുടെ കയ്യിലെത്തുന്നു. സുധി അത് വീട്ടിൽ കൊണ്ട് പണ്ട് മറ്റേ പാർക്കിലെ വീഡിയോ സച്ചി ഇട്ടില്ല, അതുപോലെ വീട്ടിലെ ടി വിയിലിട്ട് എല്ലാവരെയും കാണിക്കുന്നു. അന്തേക്കും ആകെ സങ്കടമാകുന്നുണ്ട് രവിക്കും. അതുപോലെ ചന്ദ്രയ്ക്കാണെങ്കിൽ കരി തുള്ളി വരുക. അന്നേരം ആകെ നാണം കെട്ടു, ഇങ്ങനെ ഇവൻ പകൽ സമയത്തും കുടിക്കാൻ തുടങ്ങിയത് എന്ത് കഷ്ടമാണ് എന്നൊക്കെ പറയുക കേട്ടോ. ഈ സമയം നമ്മുടെ രേവതി വീട്ടിലുണ്ടായിരുന്നു. അന്നേരം ഈ വീഡിയോ കൊണ്ട് ശരത്ത് രേവതി കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, എന്നെ ഉപദേശിക്കാൻ നടക്കൂലോ, ഇത് നോക്കി, ഇതാണ് ചേച്ചിയുടെ ഭർത്താവിൻ്റെ സ്വഭാവം, ഇയാളുടെ കയ്യിൽ എൻ്റെ ചേച്ചീനെ കെട്ടിച്ചു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് ശരത്തിൻ്റെ രീതിയിൽ ശരത്തും രേവതിയോട് അടുത്ത് ഗോളടിക്കുന്നുണ്ട്. അപ്പോൾ ആകെ സങ്കടപ്പെട്ട രേവതി വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പോൾ രേവതിയെ ചന്ദ്രയ്ക്ക് ഒരവസരം വീണ് കിട്ടിയതാണ്. ചന്ദ്ര നന്നായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, ഇവളുടെ കൂടെ കൂടിയ പിന്നെയാണ് അവൻ ഇങ്ങനെയായത്, നിനക്കൊന്ന് പറഞ്ഞ് നന്നാക്കാൻ പറ്റിയില്ലല്ലോ, അതെങ്ങനെ അവൻ എന്ത് കാണിച്ചാലും കൂടെ കൂടി സപ്പോർട്ട് ചെയ്ത് അവനെ ചീത്തയാക്കുന്ന ഇവളാണെന്നൊക്കെ പറഞ്ഞങ്ങ് തകർക്കുവാണ്. അന്നേരം നമ്മുടെ ശ്രുതി കിട്ടിയ അവസരമല്ലേ, ശ്രുതി പറയുന്നുണ്ട്, അതെ പണ്ട് സുധിയുടെ കാര്യത്തിൽ സച്ചി ഇടപെടണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പം തെറ്റ് കണ്ടാൽ അദ്ദേഹം ഇടപെടും എന്ന് പറഞ്ഞത് രേവതിയാണല്ലോ. ഇപ്പം സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്തപ്പം ഞങ്ങൾക്കും കയറി ഇടപെടാലോ, ഇങ്ങനെയാണോ ഓരോന്ന് ചെയ്യേണ്ടത്, ഇതിപ്പം ഈ വീടിൻ്റെ മാനം മൊത്തം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ പറയും കേട്ടോ ശ്രുതിയും. ലാസ്റ്റ് സഹി കിട്ടി കഴിയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നിട്ട് ഒരൊറ്റ വർഷമേ ആയുള്ളൂ, അതിനു മുമ്പ് നിങ്ങളുടെ എല്ലാം മകനായിട്ട് ഈ വീട്ടിൽ വളർന്ന അദ്ദേഹത്തെ നല്ല വഴി പറഞ്ഞു കൊടുത്ത് വളർത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്.
അന്നേരം ചന്ദ്രയ്ക്ക് ദേഷ്യം വരും. ചന്ദ്ര ആഹാ നീ എന്നെ പേടിപ്പിക്കാൻ തുടങ്ങിയോന്ന് ചോദിച്ച് രേവതിയുടെ തലയിൽ കയറാൻ ചെല്ലുമ്പം രവി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രേവതിയോട് ദേഷ്യപ്പെടുന്നത്? അവൾ ചോദിച്ച സത്യമല്ലേ, നീ ഒറ്റ ഒരുത്തിയാണ് അവനെ ഈ വഴിക്ക് ആക്കിയത്, അവനോട് ഓരോന്ന് പറഞ്ഞും അവനെ ദേഷ്യം പിടിപ്പിച്ചും അവനെ ഇങ്ങനെ നശിപ്പിച്ചത് നീയാണോന്നൊക്കെ രവിയും പറയുന്നുണ്ട്. പക്ഷേ രവിക്ക് ഭയങ്കര സങ്കടമാട്ടോ. ഇത് വർഷയുടെ അച്ഛൻ ഒരു അവസരമായിട്ട് കണക്കാക്കുന്നു. എന്നിട്ട് വർഷയുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് കമ്മീഷണർ, അദ്ദേഹത്തെ വിളിച്ച് പറയുവാണ് ഇങ്ങനെയുള്ള ഡ്രൈവർമാരെയൊക്കെ അറസ്റ്റ് ചെയ്യുവാണ് ചെയ്യേണ്ടത്, ഇതിപ്പം വൈറലായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്തെങ്കിലും കമ്മീഷണർ സച്ചിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ കൊടുക്കുന്നു. സച്ചിനെ വഴിയിൽ വെച്ച് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്നു. സച്ചിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ അകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഒരു മദ്യപിച്ച ആളെയും അല്ലാത്ത ആളെയും കണ്ടാൽ ഒരു കുറഞ്ഞ പക്ഷം പോലീസുകാർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റേണ്ടതാണല്ലോ. ഏതായാലും സച്ചിനെ പിടിച്ചുകൊണ്ട് പോകുന്നു. സച്ചിയുടെ വണ്ടിയും പിടിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം വർഷയുടെ അമ്മ വിളിച്ച് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇങ്ങനെ കുടിച്ച് ലക്ക് കെട്ട് നടക്കുന്ന ഒരുത്തൻ്റെ ഒരുത്തൻ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മകളെ താമസിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ വിളിച്ച് കുറേ ദേഷ്യപ്പെടുന്നു. അന്നേരം അതിൻ്റെ ദേഷ്യവും സങ്കടമൊക്കെ ചന്ദ്ര വീട്ടിൽ തീർക്കുന്നുമുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴാണ് സച്ചി വീട്ടിലോട്ട് വരുന്നത്. സച്ചി ഈ വീഡിയോ കണ്ടിട്ടില്ല, സച്ചിക്ക് കാര്യം മനസ്സിലായില്ല. കുടിച്ചു എന്ന് പറഞ്ഞ് പോലീസുകാർ പിടിച്ചപ്പോഴും ഞാൻ കുടിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് സച്ചിക്ക് അറിയത്തില്ലോ. എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടെന്നുള്ള കാര്യം സച്ചിക്ക് അറിയത്തില്ല. അതായത് സച്ചിയുടെ വണ്ടി അവിടെ പിടിച്ചു വയ്ക്കുന്നു. സച്ചി വീട്ടിലോട്ട് വന്ന് കയറുമ്പോഴത്തേക്കും എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുക. ചന്ദ്രയ്ക്ക് തോന്നുന്നെല്ലാം ചന്ദ്ര പറയും. അതുപോലെ ശ്രുതി കിട്ടിയ അവസരം മുതലാക്കി ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങളുടെ ആ വണ്ടി മേടിക്കാൻ തുടങ്ങിയപ്പം കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞ് മറിച്ച് കൊടുത്തതല്ലേ, ആ കമ്മീഷനായിരിക്കും ഇപ്പോൾ കുടിച്ചിട്ട് വന്നത്. എപ്പോഴും ശ്രുതിയുടെ തലയിൽ കയറാറുണ്ടായിരുന്നല്ലോ, ശ്രുതി ഇത്രയൊന്നും ഈ കുടുംബത്തെ നാണം കെടുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ പറച്ചിൽ കേൾക്കാൻ നമുക്കിങ്ങനെ അരച്ച് കലക്കി കുടിക്കാൻ തോന്നും ശ്രുതിയെ. ആ മാതിരി ശ്രുതിയും പറയുന്നുണ്ട്, അതുപോലെ ശ്രുതിയും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുന്നത് രവി നമ്മുടെ ശ്രീകാന്തുള്ളൂ കേട്ടോ. അപ്പം സച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് എല്ലാവരോടും പറയുന്നു, ഇല്ല ഞാൻ കുടിച്ചിട്ടില്ല, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഡ്യൂട്ടി സമയത്ത് കുടിക്കുകയില്ല എന്നൊക്കെ പറയുന്നെങ്കിൽ രവി പറയുന്നുണ്ട്, ഈ കുടുംബത്തിൻ്റെ മാനം നീ കളഞ്ഞു, നിൻ ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു എൻ്റെ മകൻ ഇത്തിരി ദേഷ്യം കൂടുതലാണേലും അവൻ തെറ്റ് ചെയ്യത്തില്ല, അവൻ ശരിയുടെ മാ പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ പറയുമായിരുന്നു, അവരുടെ മുമ്പിലെല്ലാം എൻ്റെ തല നീ താഴ്ത്തി കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കും. അതിനിടയ്ക്ക് സുധി ഡയലോഗ് പറയാൻ ചെല്ലുമ്പോൾ സുധിയെ തല്ലാൻ ചെല്ലുന്നുണ്ട് സച്ചി. അപ്പം സച്ചിനെ പിടിച്ച് മാറ്റിയിട്ട് സച്ചി തല്ലാൻ ചെല്ലുവാണ് രവി. അത് സച്ചിക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. ശരിക്കും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. സച്ചിക്ക് പിന്നെ ഇങ്ങനെയുള്ള ഇമോഷണൽ സീനൊക്കെ നന്നായിട്ട് ചെയ്യുമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് വിഷമം തോന്നുന്ന സീനാണ് കടന്നു പോകുന്നത്. അങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ച് സച്ചി രേവതിയുടെ കയ്യെ പിടിച്ച് കരഞ്ഞ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ കുടിച്ചിട്ടില്ല, ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആരും വിശ്വസിക്കുന്നില്ല. ഏതായാലും അതിനുശേഷവും വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ സച്ചിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. സച്ചി പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നുമില്ല. ആ ലാസ്റ്റ് സഹിയിട്ട് സങ്കടം സഹിക്കാൻ മേലാതെ സച്ചി ടെറസിലേക്ക് പോവുകയാണ്. അവിടെ പോയി ഭയങ്കരമായിട്ട് കരയുവാ കേട്ടോ. അപ്പോൾ രേവതി അടുത്തോട്ട് ചെല്ലുമ്പോൾ രേവതിയുടെ മടി വീണ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നെ ആരും വിശ്വസിക്കുന്നില്ല, പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായി, ഞാൻ അന്നും കുടിച്ചിട്ടില്ല രേവതി, ഇനിയും ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കുന്നത്, എൻ്റെ നിരപരാധിത്വം ഞാൻ എങ്ങനെ തെളിയിക്കും എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് സച്ചി കരയുമ്പോൾ രേവതിക്ക് സങ്കടമാവും കേട്ടോ. അതുകൊണ്ട് തന്നെ രേവതി പിറ്റേ ദിവസം നേരെ പോകുന്നത് സച്ചി അന്ന് പോയ ആ ബാറിലേക്കാണ്. അവിടെ ചെന്ന് ആ ബാറിൻ്റെ ഓണറെ കാണുന്നു. അയാളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ആ വീഡിയോയുടെ പേരിൽ ഞങ്ങൾക്കൂടെ നാണക്കേടായി, ഇനിയിപ്പം ഈ സമയത്ത് ഞങ്ങൾക്ക് സി സി ടി വി കാണിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ ഇതൊരു ബാർ ആയതുകൊണ്ട് തന്നെ നിങ്ങളിനി ഒരുപാട് സമയം ഇവിടെ നിൽക്കരുത്, നിങ്ങൾ പോകണം എന്നൊക്കെ രേവതിയോട് പറയുകയാണ്. പക്ഷേ രേവതി പോകില്ല കേട്ടോ അവിടുന്ന്. കുറേ കെഞ്ചി കഴിയുമ്പോൾ അങ്ങേർക്ക് സഹതാപം തോന്നിയിട്ട് വീഡിയോസ് എടുത്ത് കാണിക്കുവാണ്, സി സി ടി വി ദൃശ്യങ്ങൾ. ടൈമൊക്കെ പറഞ്ഞു കൊടുക്കൂട്ടോ, രേവതി പന്ത്രണ്ട് മണിക്കാണ് വന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ടൈം വെച്ച് നോക്കി കഴിയുമ്പം കറക്റ്റ് കാണുന്നുണ്ട് സച്ചി മദ്യപിച്ചിട്ടില്ല, അവിടെ ഒഴിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം തൊട്ടപ്പുറത്തിരുന്ന് ഈ വീഡിയോ എടുക്കുന്ന ആന്റണിയുടെ ദൃശ്യങ്ങളും ഈ സി സി ടി വി കാണാം. ഏതായാലും കാര്യങ്ങളൊക്കെ രേവതിക്ക് മനസ്സിലാവും. രേവതി അയാളോട് ഈ ദൃശ്യങ്ങളെല്ലാം ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് അയക്കാമോ എന്ന് ചോദിക്കും. അന്നേരം അയാൾ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഇതെല്ലാം ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി. ഏതായാലും ഈ വീഡിയോസ് എല്ലാം കണ്ടു കഴിയുമ്പം ശ്രീകാന്ത് ടാക്സി സ്റ്റാൻഡിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്തും സച്ചി ആകെ വിഷമത്തിലാണ്. സച്ചി ഇതിനിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാരോട് കെഞ്ചി ചോദിക്കുന്നുണ്ട് വണ്ടി. അവർ വണ്ടി കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല കുറേ ചീത്തയും പറഞ്ഞാണ് വിടുന്നത് സച്ചി. ആ സങ്കടമെല്ലാം കൊണ്ട് ടാക്സി സ്റ്റാൻഡിൽ വന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലുന്നത്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, എന്നോടും വന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്, ഒരു നല്ല വാർത്തയായിട്ടാണ് വന്നേക്കുന്നതെന്ന് പറയുമ്പം സച്ചിക്ക് അന്നേരം കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും രേവതി വരുന്നതേ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ സച്ചിനെ അവിശ്വസിച്ചല്ലോ ആദ്യം, അതുകൊണ്ട്. ഏതായാലും അതിനുശേഷം ഈ വീഡിയോസ് കാണിക്കുന്നു, സച്ചിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നു. ഏതായാലും രേവതി പറഞ്ഞിട്ട് ശ്രീകാന്ത് സച്ചിയെ കൊണ്ട് തന്നെ എന്താണെന്ന് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് വീഡിയോ ആയിട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ അറ്റാച്ച് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കാര്യങ്ങളെല്ലാം അറിയുന്നു. ഏതായാലും ഈ വീഡിയോ എല്ലാം കണ്ടതിന് ശേഷം പോലീസുകാർ സച്ചിയെ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറയും. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സ്നേഹം, ദേ വിളിച്ചിരുത്തുന്നു, ചായ കൊടുക്കുന്നു, കടി കൊടുക്കുന്നു, അങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആന്റണി അവരെ അറസ്റ്റ് ചെയ്തായിരുന്നു. അന്നേരം പോലീസുകാർ പറയുന്നുണ്ട്, ഇത്രയും നാണക്കേടുണ്ടായതുകൊണ്ട് മാനനഷ്ടമായിട്ട് പൈസ മേടിച്ച് തരാം ആന്റണിയുടെ കയ്യിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം സച്ചി പറയും, അവൻ്റെ കയ്യിലുള്ള പൈസ നേരിൻ്റെ നേരായ മാർഗത്തിൽ സമ്പാദിച്ചതല്ലാത്തതുകൊണ്ട് എനിക്ക് വേണ്ട, പക്ഷേ ഇനി ഇവൻ ഇങ്ങനത്തെ നെറികേട് കാണിക്കരുത്, അതുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയും കേട്ടോ. ഏതായാലും ആന്റണിയെ അറസ്റ്റ് ചെയ്യുകയും വണ്ടി വിട്ടു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. രേവതിക്ക് ഇറങ്ങിപ്പോരുമ്പോഴും ഭയങ്കര ദേഷ്യം. അന്നേരം രേവതി പറയുക, അങ്ങനെ പോറ വെറുതെ അങ്ങ് ഇറങ്ങിപ്പോയാൽ ശരിയായല്ലോ സച്ചിയേട്ടാ, ഇവൻ്റെ രണ്ടെണ്ണം കൊടുക്കണ്ടേന്ന് ചോദിക്കും. പോലീസ് സ്റ്റേഷനിൽ വെച്ച് സച്ചി ആന്റണിയെ തല്ലുന്നുണ്ട്. അന്നേരം എസ് ഐ വന്ന് ചൂടാവുകയൊക്കെ ചെയ്യും. അന്നേരം സോറി സാറെന്ന് പറഞ്ഞിട്ട് തല്ലും കൊടുത്തിട്ട് അവർ ഇറങ്ങിപ്പോരുന്നത്. ഈ സമയം സത്യം അറിയുന്ന രവിക്ക് ഭയങ്കര സങ്കടമായി. കാരണം സച്ചിയോട് ഇതുവരെ ദേഷ്യപ്പെട്ടൊന്ന് സംസാരിച്ചിട്ട് പോലും ഇല്ലല്ലോ രവി. രവിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം രവി വീട്ടിലുള്ള എല്ലാവരും വിളിച്ചിറക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതിയോടെ കൂട്ടിയാണ് പറയുന്നത്, എന്തെങ്കിലും കാര്യം കേട്ട് കഴിയുമ്പോൾ എല്ലാവരും തലയിൽ കയറി നിരങ്ങും, എന്നിട്ട് എന്നെയും കൂടെ തെറ്റിദ്ധരിപ്പിച്ചു, അതിൻ്റെ പേരിൽ ഞാൻ തെറ്റ് ചെയ്യാത്ത ഒരുത്തനെ ക്രൂശിച്ചു, അതിൻ്റെ മനസ്താപം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കാണിച്ചതുപോലെ തന്നെ ആ ടി വിയിൽ തന്നെ ആ വീഡിയോസ് ഇട്ട് ഇവരെല്ലാവരും കാണിക്കുവാണ് രവി. ഏതായാലും അത് കണ്ടു കഴിയുമ്പോഴേക്കും ആകെ സങ്കടം ശ്രുതിക്ക്. കാരണം സച്ചിയുടെ വായ അടപ്പിച്ച് നിർത്തിയേക്കുമായിരുന്നു ശ്രുതി. അതിനി സാധിക്കത്തില്ലല്ലോ, അതിൻ്റെ വിഷമം രണ്ടെണ്ണത്തിൻ്റെ മുഖത്തുണ്ട്. ഏതായാലും ഇവർ തിരിച്ചു കയറി വന്നു കഴിയുമ്പം ഈ മൂന്നെണ്ണത്തിനെയും കൊണ്ട് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും അതുപോലെ വർഷേനെയും കൊണ്ട് ആരതി ഒഴിയിച്ചിട്ടാണ് ഇവർ രണ്ടുപേരെ അകത്തോട്ട് കയറ്റിക്കുന്നത് കേട്ടോ രവി. അവൻ്റെ ആ ഇപ്പോൾ ഉണ്ടായ ആ സങ്കടവും വിഷമമൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ആരതി ഒഴിയിച്ചിട്ടാണ് അവരെ അകത്തോട്ട് കയറ്റുന്നത്. അന്നേരം അത് ശ്രുതിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതുപോലെ ശ്രുതിക്കും സഹിക്കാൻ പറ്റുന്നില്ല ഇതൊന്നും. ഏതായാലും അകത്തോട്ട് കയറി വരുന്ന സച്ചിനെ കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കുന്നൊക്കെയുണ്ട് രവി. അന്നേരം ആ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് ക്ഷമ പറയുമൊന്നും വേണ്ട, എന്നെ എന്തൊക്കെ പറഞ്ഞാലും തല്ലിയാലും എനിക്ക് പിണക്കമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ രേവതി ചന്ദ്രയ്ക്കും നമ്മുടെ ശ്രുതിക്കും തിരിച്ചു കൊടുക്കുന്നുണ്ട്. അവരോട് പറഞ്ഞതിനെല്ലാം തിരിച്ച് പറയുന്നുണ്ട് രേവതി. അത് കേട്ട് ആകെ ചമ്മി നാറി പോകുന്നുണ്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ.